ഇത് മേത്തർ ബസാർ റോഡ് എന്ന് പറയും. എറണാകുളം മറൈൻ ഡ്രൈവിനോട് ചേർന്നുള്ള ഒരു മാർക്കറ്റ് പ്ലേസ് തന്നെയാണിത്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അപ്പുറത്തെ സൈഡിലാണ് ജ്യൂസ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥാപനം കാണുന്ന
ഡക്കലല്ല, ഡക്കലാണ് വെയിറ്റ് വെക്കണം.
ഷോപ്പുകൾ കാണുന്നത്. ഇവിടെ കൂടുതലും സ്റ്റേഷനറി ഫാൻസി ഐറ്റംസാണ് ഈ മാർക്കറ്റ് റോഡിൽ കാണാൻ കഴിയുന്നത്. ധാരാളം ഫാൻസി ഐറ്റംസ്
കല്യാണത്തിന് പോകുമ്പോ
കടകൾ ഇങ്ങനെ ഇഷ്ടംപോലെ കാണാൻ സാധിക്കുന്നുണ്ട്.
റൈറ്റ് സൈഡിലാ.
കൂടുതലും ഹോൾസെയിൽ ഫാൻസി ഓർണമെൻറ്റ്സിൻ്റെ കടകളാണ് ഈ ഭാഗത്ത് കൂടുതലായിട്ട് കാണുന്നത്.
ഒരെണ്ണം പള്ളിയിലോട്ട്, പിന്നെ പള്ളിയിലോട്ട് ആറ് ലോക്കായി.
ചെറിയ വീതി കുറഞ്ഞൊരു വഴിയാണ് Mather Bazaar broad Broadway line, Mather Bazaar. ഇത് ബ്രോഡ്വേ എറണാകുളം.
ഞാനിപ്പോൾ മേത്തർ ബസാറിൽ നിന്ന് ബ്രോഡ്വേ റോഡിലേക്ക് കടന്നിരിക്കുകയാണ്.
ലേഡീസ് ഫാൻസി ഷോപ്പുകൾക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ വളരെ ചീപ്പ് റേറ്റിൽ ലഭിക്കുന്ന ഒരു ബസാറാണ് മേത്തർ ബസാർ.
പർച്ചേസിങ്ങിന് ഇവിടെ വരികയാണെങ്കിൽ വളരെ ലാഭത്തിൽ വാങ്ങുന്നവർക്ക് കൊള്ളാം ലാഭം എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം വെറൈറ്റി ഐറ്റംസാണ് ഈ ഓണത്തോടനുബന്ധിച്ച് ഇവിടെ എറണാകുളം മറൈൻ ഡ്രൈവിനോട് ചേർന്നുള്ള
അതുപോലെ തന്നെ ജ്യൂസ് സ്ട്രീറ്റ്. പതിനായിരം രൂപയുമായി ഇവിടെ വന്നു കഴിഞ്ഞാൽ അവ നമുക്ക്
സ്ഥലത്ത് കാണാൻ സാധിക്കുന്നത്.
കുറഞ്ഞത് മുപ്പതിനായിരം രൂപയ്ക്ക് വിൽക്കാം.
ധാരാളം തുണിക്കടകൾ ഇവിടെ കാണാൻ സാധിക്കും.
അത്രയും മാർജിൻ ലഭിക്കുന്ന ladies fancy ornaments, gift items എന്നിവയെല്ലാം എറണാകുളത്ത് ഈ ബസാറിൽ നിന്ന് വാങ്ങാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ വരികയാണെങ്കിൽ വലിയ വിലക്കുറവിൽ ഹോൾസെയിൽ റേറ്റിൽ ഫാൻസി ഐറ്റംസ് വാങ്ങാവുന്ന ഒരു ബസാറിനെയാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ ബ്രോഡ്വേ മെയിൻ വഴിയിലേക്ക് പ്രവേശിക്കുകയാണ്. കൊച്ചിയുടെ വാണിജ്യ ശിലാകേന്ദ്രം കൂടിയാണ് ബ്രോഡ്വേ. അപ്പോൾ മറക്കണ്ട, കൊച്ചി ബ്രോഡ്വേക്ക് സമീപമുള്ള മേത്തർ സ്ട്രീറ്റ്, അതുപോലെ തന്നെ ജ്യൂസ് സ്ട്രീറ്റ്, ഈ രണ്ടും ഫാൻസി ഐറ്റംസ്, അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ അപ്ലയൻസുകൾക്ക് ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്ന ഹോൾസെയിൽ കടകളാണ് ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. പരമാവധി ഈ അസുലഭ അവസരം മുതലാക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.